ഇന്നലെയും ഇന്നുമായി എറണാകുളം ജില്ലയിലെ വനിതാ കമ്മീഷന്റെ സിറ്റിംഗ് നടന്നു വരികയാണ്. ജനസാന്ദ്രത വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് പരാതികളുടെ ബാഹുല്യവും കൂടുന്നു എന്നുള്ളതാണ് വസ്തുത. ജനസാന്ദ്രതയുടെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ എറണാകുളം ജില്ലയിൽ ഉണ്ട് എന്നുള്ളതാണ്. അയൽവക്കക്കാരുമായിട്ടുള്ള തർക്കങ്ങൾ, അതിർത്തി സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, അയൽവാസികളുമായിട്ട് അസഭ്യം പറയുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ വലിയ രൂപത്തിൽ പരാതികളായി കേരള വനിതാ കമ്മീഷന്റെ മുമ്പാകെ എത്തുകയാണ്. അതിർത്തി തർക്കങ്ങളിലും സ്വത്ത് തർക്കങ്ങളിലും ഒന്നും ഇടപെടാൻ വനിതാ കമ്മീഷന് നിയമപരമായിട്ട് തന്നെ അവകാശമില്ല. പക്ഷേ ഇത്തരം സംഭവങ്ങളിൽ സ്ത്രീകളെ അധിക്ഷേപിക്കപ്പെടുന്ന അവസ്ഥ കൂടെ ഉണ്ടാകുന്ന സമയത്താണ് വനിതാ കമ്മീഷന് അത്തരം പരാതികൾ സ്വീകരിക്കേണ്ടി വരുന്നത്. ഇത്തരം പരാതികളുടെ നിജസ്ഥിതി എന്താണ് എന്ന് നേരിട്ട് മനസ്സിലാക്കുന്നതിന് ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കേണ്ടതായിട്ടുണ്ട്. ജാഗ്രതാ സമിതികൾ ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ ചെന്ന് കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് റിപ്പോർട്ട് നൽകണം എന്ന് വനിതാ കമ്മീഷൻ ജാഗ്രതാ സമിതികൾക്ക് നിർദ്ദേശം നൽകാറുണ്ട്. ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള പരിശീലനം സംസ്ഥാനത്തുടനീളം ഇതിനകം വനിതാ കമ്മീഷൻ നടത്തി വരുന്നുണ്ട്. ജാഗ്രതാ സമിതികളുടെ ഏറ്റവും മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വനിതാ കമ്മീഷൻ അവാർഡും നൽകുന്നുണ്ട്. മറ്റൊരു പ്രധാന പ്രശ്നം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സ്ത്രീകളെ അധിക്ഷേപിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത ദിവസമുണ്ടായിട്ടുള്ള ഏറ്റവും വേദനാജനകമായിട്ടുള്ള അനുഭവം എന്ന് പറയുന്നത് വന്യവയോധികയായിട്ടുള്ള എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ശ്രീമതി ലീലാവതി ടീച്ചർ, വിശ്വപ്രസിദ്ധയായിട്ടുള്ള സാഹിത്യകാരിയായിട്ടുള്ള ലീലാവതി ടീച്ചറെ പോലും അവരുടെ പ്രായം പോലും കണക്കിലെടുക്കാതെ ഏറ്റവും നിന്ദ്യമായിട്ടുള്ള രൂപത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചു എന്നുള്ളതാണ്. തീർച്ചയായും കേരളീയ സമൂഹം ഇത്തരം പ്രവണതകൾക്കെതിരായി ശക്തമായിട്ടുള്ള പ്രതികരണം നടത്തേണ്ടുന്ന ഒരവസ്ഥ നിലനിൽക്കുകയാണ്. അടുത്ത കാലത്തായിട്ടാണ് ഈ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും ഉൾപ്പെടെ സ്ത്രീകളെ നിരന്തരമായിട്ട് അധിക്ഷേപത്തിന് വിധേയമാക്കുന്നത്. അങ്ങനെ അധിക്ഷേപത്തിന് വിധേയമായിട്ടുള്ള ഒരു സിനിമാ നടിയാണ് തന്റെ ശരീരത്തിനെ വളരെ അശ്ലീലമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് അധിക്ഷേപിക്കപ്പെട്ടത് പശ്ചാത്തലത്തിൽ പരാതിയുമായി പോലീസിനെ സമീപിക്കാൻ തയ്യാറായിട്ടുള്ളത്. പോലീസ് ആ വിഷയത്തിൽ സ്ത്രീയുടെ പരാതി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അത്തരം കാര്യങ്ങൾക്ക് പോലീസിന് കേസെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ പോലീസ് കൃത്യമായിട്ട് കേസെടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആ കാര്യത്തിൽ ഏറ്റവും നല്ല രൂപത്തിലുള്ള ഒരു പരാമർശം, സ്ത്രീയുടെ ശരീരത്തിന്റെ സ്വയം നിർണയ അവകാശം സ്ത്രീക്ക് തന്നെയാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ കേരളീയ സമൂഹത്തിന് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റ് വാർത്താ മാധ്യമങ്ങളിലൂടെയും ചാനലുകളിലൂടെയും ഈ തരത്തിൽ സ്ത്രീകളെ അശ്ലീലമായിട്ട് ചിത്രീകരിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് വനിതാ കമ്മീഷന്റെ മീഡിയ മോണിറ്ററിംഗ് സെല്ലിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ മീഡിയ മോണിറ്ററിംഗ് സംവിധാനം Indecent Representation of Women Prohibition Act പ്രകാരം എങ്ങനെയാണ് ആ നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള രൂപത്തിൽ വാർത്താ മാധ്യമങ്ങൾ പ്രതികരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് മോണിറ്ററിംഗ് ചെയ്തുകൊണ്ട് കൃത്യമായി അത്തരം കാര്യങ്ങളിൽ ഇടപെടണം എന്ന് വനിതാ കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. മീഡിയ മോണിറ്ററിംഗ് സെല്ലിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതോടൊപ്പം മാധ്യമ പ്രവർത്തകർക്കായി ഒരു ഏകദിന ശില്പശാല കൂടി സംഘടിപ്പിക്കണം എന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്. ഒരു സ്ത്രീ സമത്വ കാഴ്ചപ്പാട് മാധ്യമ പ്രവർത്തകർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. സ്ത്രീ സമത്വ കാഴ്ചപ്പാടിന് മാധ്യമ പ്രവർത്തകർക്ക് ഒരു മാർഗരേഖ എന്നുള്ള രൂപത്തിൽ കേരള വനിതാ കമ്മീഷൻ സംസ്ഥാന സർക്കാരിന് ഇതിനകം ഒരു ശുപാർശ നൽകിയിട്ടുണ്ട്. അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കപ്പെടുകയാണ്. സ്ത്രീകളുടെ സമത്വത്തിനുള്ള അവകാശം, തന്റെ ശരീരത്തിന്റെ സ്വയം നിർണയ അവകാശം സ്ത്രീക്ക് തന്നെയാണ് എന്ന് തിരിച്ചറിയാനും ആ അർത്ഥത്തിൽ അത് മുന്നോട്ട് വരാനും നമ്മുടെ സഹോദരിമാർ മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. എല്ലാ അധിക്ഷേപങ്ങളും സർവാത്മന സഹിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ് സ്ത്രീകൾ എന്നുള്ള ധാരണ തിരുത്തി കുറിക്കേണ്ടതായിട്ടുണ്ട് എന്നുകൂടി വനിതാ കമ്മീഷൻ സൂചിപ്പിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ തൊഴിലിടങ്ങളിലുള്ള പ്രശ്നങ്ങളും കമ്മീഷന്റെ മുമ്പാകെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യാൻ ഉതകുന്ന സാഹചര്യം ഉറപ്പുവരുത്താൻ ഇതിനകം തന്നെ നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. 2013-ൽ പാസാക്കപ്പെട്ടിട്ടുള്ള പോഷ് ആക്ട്, ആ പോഷ് ആക്ടിന്റെ ഭാഗമായിട്ട് എല്ലാ തൊഴിലിടങ്ങളിലും ഇന്റേണൽ കമ്മിറ്റികൾ, ആഭ്യന്തര പരാതി പരിഹാര സംവിധാനം നിലവിലുണ്ടാവണം എന്നുള്ള നിഷ്കർഷ ആ നിയമത്തിന്റെ പശ്ചാത്തലത്തിലുണ്ടെങ്കിലും പല തൊഴിലിടങ്ങളിലും നിയമം അനുശാസിക്കുന്ന വിധത്തിലുള്ള ഇന്റേണൽ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കമ്മീഷന്റെ മുമ്പാകെ എത്തുന്ന പരാതികളിൽ പലപ്പോഴും ഇന്റേണൽ കമ്മിറ്റികൾ ഉണ്ടോ, പ്രവർത്തനക്ഷമമാണോ എന്ന് ചോദിക്കുമ്പോൾ തൊഴിലുടമകൾ പറയുന്നത് ഇന്റേണൽ കമ്മിറ്റികൾ ഉണ്ട് എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നിയമം അനുശാസിക്കുന്ന വിധത്തിലല്ല ഇന്റേണൽ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നത് എന്നാണ് ഞങ്ങളുടെ എൻക്വയറിയുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നലെ ഒരു സ്കൂളിൽ, വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്കൂളിൽ, ആ സ്കൂളിൽ പ്രവർത്തിക്കുന്ന ഒരു ജീവനക്കാരിയുടെ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്തിയപ്പോൾ ഇന്റേണൽ കമ്മിറ്റി നിയമപരമായിട്ട് പ്രവർത്തിക്കേണ്ടുന്ന വിധത്തിൽ അവിടെ പ്രവർത്തിക്കുന്നില്ല എന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു എക്സ്റ്റേണൽ മെമ്പർ തീർച്ചയായിട്ടും ഇന്റേണൽ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുണ്ടാവണം. ആ തൊഴിൽ സ്ഥാപനത്തിലെ ഏറ്റവും സീനിയർ മോസ്റ്റായിട്ടുള്ള ഫീമെയിൽ എംപ്ലോയി ആയിരിക്കണം ആ ഇന്റേണൽ കമ്മിറ്റിയുടെ അധ്യക്ഷ എന്ന നിയമം വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഈ വ്യവസ്ഥകളൊക്കെ ലംഘിച്ചുകൊണ്ടാണ് പല തൊഴിലിടങ്ങളിലും ഇന്റേണൽ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇന്റേണൽ കമ്മിറ്റികൾ വളരെ ശക്തമായ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ, നിയമം ഉറപ്പുവരുത്തുന്ന രീതിയിൽ തന്നെ ഇന്റേണൽ കമ്മിറ്റികൾ പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇന്റേണൽ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടില്ലെങ്കിൽ 50,000 രൂപ വരെ പിഴ ഈടാക്കുന്നതിനുള്ള ഒരു പീനൽ പ്രൊവിഷൻ കൂടി ഈ ആക്ടിന്റെ ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ട് കർശനമായിട്ടുള്ള പരിശോധനയും കർശനമായിട്ടുള്ള മോണിറ്ററിംഗ് സംവിധാനവും ഈ തൊഴിലിടങ്ങളിലെ പരിരക്ഷാ നിയമത്തെ സംബന്ധിച്ച് ഉണ്ടാവണം എന്നുള്ളതാണ് മറ്റൊന്ന് പറയാനുള്ളത്.